പാറയിൽ ഇരുന്നു കൊണ്ട് കയ്യിലെ കെട്ടഴിച്ചു മാറ്റി പറ്റിപ്പിടിച്ചിരിക്കുന്ന ചോരത്തുള്ളികളെ കർച്ചീഫ് കഴുകിപ്പിഴിഞ്ഞ് തുടച്ചു വൃത്തിയാക്കി. ഡോ, താനൊന്ന് കണ്ണടച്ചേ. പാറക്കല്ലിനു മീതെ പാറിക്കളിക്കുന്ന മിന്നാമിനുങ്ങിനെ നോക്കി നിവർന്നു കിടക്കുന്ന അർജുനെ നോക്കിക്കൊണ്ടവൾ പറഞ്ഞു. അത് കേട്ടതും അവൻ തലചെരിച്ചു. തന്നോട് നോക്കാനല്ല, അടക്കാനാ പറഞ്ഞത്. ഞാൻ കണ്ണടച്ചിട്ട് എന്തിനാ, മല മറിക്കാനോ? നിന്റെ അമ്മുമ്മക്ക് പെണ്ണ് കാണാൻ. അവൾ പിറുപിറുത്തു. എന്താ? ഒന്നുമില്ല കോപ്പ്. തനിക്കടക്കാൻ പറ്റുമോ ഇല്ലയോ? ഇല്ല. തലകുലുക്കിക്കൊണ്ടവൻ പറഞ്ഞത് കേട്ട് അവളൊന്ന് കൂർപ്പിച്ചു നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നത്? നീ കാര്യം പറ, എന്നിട്ട് നോക്കാം കണ്ണടക്കണോ വേണ്ടയോന്ന്. അത് കേട്ടതും ദേഷ്യത്തിൽ ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചു തുടങ്ങിയതും അവൻ പെട്ടെന്ന് മുഖം തിരിച്ചു. തിരിഞ്ഞു നോക്കാൻ മനസ്സ് പറയുമ്പോഴും അവൻ പിടികൊടുക്കാതെ വിദൂരതയിലേക്ക് കണ്ണെറിഞ്ഞു. ആ. അവളുടെ ശബ്ദം കേട്ടതും അവൻ അവളുടെ അടുത്തു വന്നു. അപ്പോഴേക്കും ഷർട്ടിന്റെ എവിടെയോ വലിഞ്ഞ് മുറിവിൽ നിന്ന് ചോര ഒലിച്ചു തുടങ്ങിയിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ അവൻ ചുറ്റും പരതി. ഒടുവിൽ മരക്കൊമ്പിൽ തൂക്കിയിട്ടിരുന്ന ഷർട്ടെടുത്തു കൊണ്ടുവന്ന് അവളുടെ കയ്യിൽ ചുറ്റിവരിഞ്ഞ് കെട്ടി. അവളെ പാറയുടെ മുകളിൽ ഇരുത്തി ഇരുകൈയും ചേർത്ത് കൈക്കുമ്പിളിൽ വെള്ളം നിറച്ച് അവളുടെ ചുണ്ടോട് ചേർത്തു. യാന്ത്രികം പോലെ അവളത് കുടിച്ചു. അപ്പോഴൊക്കെ തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അർജുന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ അവൾ നോക്കിയിരുന്നു. അവന്റെ മുഖത്ത് വരുന്ന വെപ്രാളവും വ്യാകുലതയും അവൾക്ക് അവനോടുള്ള ദേഷ്യത്തിന്റെ ആഴം കുറച്ചു വരുന്നത് അവൾ അറിഞ്ഞു. അവൻ പെട്ടെന്ന് അവളെ നോക്കിയതും പാതി ഇറങ്ങിക്കിടക്കുന്ന ഷർട്ട് അവൾ ധൃതിപ്പെട്ട് ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ചു. അവൻ പെട്ടെന്ന് മുഖം വെട്ടിച്ചു. താൻ വാ. വലിയ രണ്ട് പാറക്കെട്ടുകൾ ചേർന്ന് കിടക്കുന്ന ഭാഗത്ത് അവളെ കൊണ്ടുവന്ന് നിർത്തി. താൻ ആ ഷർട്ട് അഴിച്ചു തന്നാൽ മതി, ഞാൻ കഴുകിയിടാം. ഒരു ഞെട്ടലോടെയാണ് അവൾ ആ വാക്കുകൾ ശ്രവിച്ചത്. മറുപടിയില്ലെന്ന് കണ്ടതും അവൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. ഞാൻ നിന്നെ കടിച്ചു തിന്നത്തൊന്നുമില്ല. ആ കൈവച്ച് നിനക്ക് കഴുകിയിടാൻ പറ്റില്ല, അറിയാവുന്നത് കൊണ്ട് പറഞ്ഞതാ. വേണ്ടേൽ വേണ്ട. അവൻ നീങ്ങിത്തുടങ്ങിയതും അവൾ കയ്യിൽ പിടിച്ചു നിർത്തി. ശരിയെന്ന പോലെ തലയാട്ടി. അത് കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. അർജുൻ. ദാ. അവൻ കൈ പിന്നിലോട്ട് നീട്ടി. അതല്ല, ഇതഴിച്ചു മാറ്റാൻ. എന്തു പറ്റി? ഈ കൈ വെച്ച് ഊരിയെടുക്കാൻ കഴിയുന്നില്ല. ഇനി എന്തു ചെയ്യും? താനൊന്ന് ഹെൽപ്പ് ചെയ്യുമോ? ഒരു ചമ്മലോടെ അവൾ പറഞ്ഞു നിർത്തി. ഞാനോ? ഇനി അതുകൂടിയേ കേൾക്കാൻ ബാക്കിയുള്ളൂ. നീ തന്നെ എന്താന്ന് വെച്ചാ ചെയ്യ്. എടോ, പറ്റാത്തത് കൊണ്ടാണ്. ഇനി ഇതിന്റെ പേരിൽ ഞാൻ നിന്നെ ഒന്നും പറയാൻ പോണില്ല. പറ്റുമെങ്കിൽ ഇതൊന്ന് വലിക്ക്. കുറച്ചുനേരം അവൻ മൗനമായി പതിയെ പിന്നോട്ട് തിരിഞ്ഞു. പാതി അഴിഞ്ഞു നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവന്റെ ഹൃദയമിടിപ്പ് കൂടി വന്നു. അവൾ ധൃതിപ്പെട്ട് കണ്ണടച്ചു പിടിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നിന്നു. അവന്റെ കൈ അവളുടെ ദേഹത്ത് പതിഞ്ഞതും ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ടവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഷർട്ട് അഴിഞ്ഞതും അവൾ പതിയെ പിന്നോട്ട് നോക്കി. കണ്ണടച്ച് കയ്യിൽ ഷർട്ട് പിടിച്ചു നിൽക്കുന്ന അർജുനെ കണ്ടതും അവൾക്ക് ചിരി വന്നു.
കണ്ണു തുറക്കാതെ തിരിഞ്ഞു നീട്ടി ഒരു ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് മുഖമൊന്നു കുടഞ്ഞ് ഷർട്ട് കഴുകിയെടുത്തു. അല്ല, ഇനി ഉണങ്ങുന്നതുവരെ നീ ഇവിടെ നിൽക്കുമോ? പെട്ടെന്നുള്ള അവന്റെ ചോദ്യം കേട്ടതും അവൾ അവനഭിമുഖമായി തിരിഞ്ഞു. ഏ, അതെന്തിനാ? അല്ല, നിനക്ക് നാണവും മാനവും ഇല്ലെന്നറിയാം, എന്നാലും ഞാനൊരാണല്ലേ. എങ്ങനെ എങ്ങനെ കേട്ടില്ല. അല്ല, താൻ ഡ്രസ്സില്ലാതെ. ഒന്നുമില്ലേലും ഞാനൊരു പ്രായപൂർത്തിയായ പയ്യനല്ലേ. അയ്യടാ, പ്രായപൂർത്തിയായ പയ്യൻ. കണ്ടാ ഷഷ്ടിമൂർത്തി കഴിക്കാറായി. മാറങ്ങോട്ട്. എനിക്ക് വയ്യ നനഞ്ഞത് എടുത്തിടാൻ, ഞാൻ ഇങ്ങനെ നിന്നോളാം. അതും പറഞ്ഞുകൊണ്ട് അവനെ തള്ളി നീക്കി അവൾ നടന്നു നീങ്ങിയപ്പോഴാണ് അവനത് ശ്രദ്ധിച്ചത്. ചെസ്റ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഇന്നർ. ഏ, ഇതുണ്ടായിരുന്നോ? അവൻ സ്വയം പറഞ്ഞുകൊണ്ട് അവളുടെ പിന്നാലെ നടന്നു. ഡി, ഇപ്പോൾ നിന്നെ കാണാൻ സൂപ്പറാണ്. മുകളിലോട്ട് നോക്കിയാൽ ശകുന്തളയും താഴോട്ട് നോക്കിയാൽ ഷക്കീറയും. അവളൊന്ന് കണ്ണു കൂർപ്പിച്ചു. കയ്യിൽ കിടന്ന ഷർട്ട് പിഴിഞ്ഞുകുടഞ്ഞ് ഉണക്കാൻ വിരിച്ചുകൊണ്ട് അവൾ കിടന്ന പാറയുടെ ഓപ്പോസിറ്റ് പാറയിൽ ചെന്നവൻ കിടന്നു. ദേ, ഇടയ്ക്കെങ്ങാനും ഇങ്ങോട്ട് ഏന്തി വലിഞ്ഞു വന്നാൽ നിന്റെ മണ്ഡപം ഞാൻ പൊളിച്ചിടും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഓ, അതിന് പൊളിയാൻ ബാക്കിയില്ല. എന്ത് ഒന്നുമില്ലേ? ഞാൻ വല്ല പൂച്ചയുടെയോ പട്ടിയുടെയോ കൂടെ പോയി കിടന്നാലും ഉറക്കത്തിൽ പോലും നിന്റെ അടുത്തോട്ട് വരില്ല. പോരെ? ആ, അതാണ് നിനക്ക് പറ്റിയ കൂട്ടും. പോടി. അവൻ മുഖം തിരിച്ചു കിടന്നു. പുഞ്ചിരിച്ചുകൊണ്ടവൾ പതിയെ കണ്ണുകളടച്ചു. പ്രകൃതിയെ സ്വന്തമാക്കിക്കൊണ്ട് സൂര്യൻ കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചു തുടങ്ങിയതും കുത്തിയൊലിക്കുന്ന വെള്ളത്തിന്റെ താളത്തിന് സംഗീതമൊഴുക്കിയതുപോലെ കിളിക്കുഞ്ഞുങ്ങൾ ചലിച്ചു തുടങ്ങി. കണ്ണുകൾ ഇറുക്കിയടച്ച് തിരുമ്മി അർജുൻ എണീറ്റിരുന്നു. കൈ മുകളിലോട്ട് നീട്ടി വലിഞ്ഞുകൊണ്ടവൻ നന്ദുവിനെ നോക്കി. അവിടെ അവൾ ഇല്ലെന്ന് കണ്ടതും പതർച്ചയോടെ ആ പാറക്കല്ലിന് മുകളിൽ നിന്ന് ചാടി എണീറ്റു. നന്ദു, നന്ദു! അവൻ ചുറ്റും ഓടി നടന്നു. നന്ദു, നന്ദു! ഹൃദയത്തിൽ ഭാരം വന്നു വീണ പോലെ അവന് തോന്നി. തല പെരുക്കുന്നത് പോലെ. എന്ത് ചെയ്യണമെന്നറിയാതെ വള്ളിച്ചെടികൾക്കിടയിലൂടെ ഓടി. നന്ദു, നന്ദു! മിസ്റ്റർ കിഷോർ, വർമ്മയുടെ ബോഡി മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. എനിവേ, നമുക്കദ്ദേഹത്തെ പഴയതുപോലെ കൊണ്ടുവരാൻ സാധിക്കും. ഡോക്ടർ സക്കറിയയുടെ വാക്കുകൾ അവിടെയുണ്ടായിരുന്നവരിൽ ആശ്വാസം പകർന്നു. എങ്കിലും എന്താണെന്നുള്ള കിഷോറിന്റെ മൗനമായ ചോദ്യത്തിന് അയാൾ പറഞ്ഞു തുടങ്ങി. എണീറ്റ് നടക്കുക എന്നുള്ളത് വർമ്മയെ സംബന്ധിച്ച് കുറച്ച് കഷ്ടമുള്ളതാണ്. വീഴ്ചയിൽ ഇടുപ്പിന്റെ എല്ലുകൾക്ക് നല്ല പോലെ അടി പറ്റിയിട്ടുണ്ട്. അത് പറഞ്ഞു നീങ്ങിയതും അഭിരാമി കസേരയിലേക്കിരുന്നു. അപ്പോഴേക്കും സിസ്റ്റർ മരുന്നിന്റെ ചീട്ടുമായി വന്നു. കിഷോർ അത് വാങ്ങി പോവാനൊരുങ്ങിയതും അഖിൽ വാങ്ങി ഞാൻ വാങ്ങാം അങ്കിൾ. അവൻ നടന്നു നീങ്ങിയതിന് പിന്നാലെ ഭദ്ര അഭിരാമിക്കുള്ള ഭക്ഷണവുമായി അങ്ങോട്ട് വന്നു. വേണ്ടെന്ന് പറഞ്ഞ് അഭിരാമി എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും ഭദ്ര നിർബന്ധിച്ച് കഴിപ്പിച്ചു. ചേട്ടാ, നന്ദുവിനെക്കുറിച്ച് കിഷോറിന്റെ അടുത്ത് വന്നു നിന്നുകൊണ്ട് ഭദ്ര ചോദിച്ചു. ഒന്നും അറിയില്ല. എനിക്ക് പേടിയാണ് ഭദ്രേ. അഭിരാമിയുടെ കരങ്ങൾ ഭദ്രയുടെ ഷോൾഡറിൽ പതിഞ്ഞു. ദയനീയമായ ഭദ്രയുടെ നോട്ടത്തിൽ അവളും പങ്കുചേർന്നു. അവളൊന്നും അറിയില്ല ഭദ്ര. എന്റെ അർജുൻ. പെട്ടെന്ന് അഖിൽ മരുന്നുമായി വരുന്നത് കണ്ടതും അഭിരാമി മൗനമായി.
നന്ദൂ, നന്ദൂ. അവൻ്റെ ശബ്ദം ആ കാടിനുള്ളിൽ പ്രതിഫലിച്ചു കൊണ്ടിരുന്നു. ഒഴുകിത്തുടങ്ങിയ കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ട് അവൻ ആ പാറക്കല്ലിന് മീതെ തളർന്നിരുന്നു. പെട്ടെന്ന് പിന്നിലൊരു അനക്കം അറിഞ്ഞതും അവൻ പതിയെ പിന്നോട്ട് തിരിഞ്ഞു. കൈകെട്ടി നിന്ന് അവനെ നോക്കിച്ചിരിക്കുന്ന അവളെ കണ്ടതും ദേഷ്യവും സങ്കടവും ഇടകലർന്നു വന്ന പോലെ അവൻ ചാടിയെണീറ്റു. അവളെന്തോ പറയാൻ തുനിഞ്ഞതും അവൻ്റെ കരം അവളുടെ മുഖത്ത് പതിഞ്ഞു. ഒരു ഞെട്ടലോടെ അവൾ അവനെ നോക്കിയതും അവളെ അവൻ കഴുത്തിലൂടെ ഇരു കൈകൾ കൊണ്ട് ചുറ്റിവരിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ തരിച്ചു നിന്നു. അവളുടെ കൈകൾ അവനിലേക്ക് പടർന്നു കയറാൻ തുനിഞ്ഞതും അവനിൽ നിന്ന് അവളെ അടർത്തി മാറ്റി. സോ സോറി. ഒഴുകിയൊലിക്കുന്ന കണ്ണുനീരിനെ കൈത്തണ്ട കൊണ്ട് തുടച്ചു മാറ്റി. പെട്ടെന്ന് തോന്നിയ ദേഷ്യത്തിൽ ഞാൻ നിന്നെ കാണാതായപ്പോൾ ഞാൻ തല്ലിപ്പോയി. എന്ത് പറയണമെന്നറിയാതെ അവൻ്റെ വാക്കുകൾ മുറിഞ്ഞു. അപ്പോഴൊക്കെ അവളുടെ ഹൃദയം അവനിലേക്ക് അടുക്കാൻ തുടങ്ങിയിരുന്നു. അവളുടെ അടുത്തു നിന്നവൻ മാറി നിന്നു. മൗനം പൂണ്ട് വിദൂരതയിലേക്ക് നോക്കിയിരിക്കുന്ന അർജുവിൻ്റെ അടുത്തു ചെന്നവൾ നിന്നു. അർജുൻ. പുലിയും സിംഹവുമെല്ലാം ഇറങ്ങുന്ന കാടാണ് നന്ദു. നിനക്ക് എവിടെ പോവണമെങ്കിലും എന്നോടൊന്ന് വീട്ടിലെ പട്ടിയോട് കാണിക്കുന്ന സ്നേഹമെങ്കിലും കാണിക്ക്. ഈ കുറച്ചു നേരം കൊണ്ട് അനുഭവിച്ച മാനസികാവസ്ഥ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിനക്ക് ഞാൻ തെമ്മാടിയാണ്, പെണ്ണുപിടിയനാണ്. പക്ഷേ ഇന്നുവരെ ഞാൻ ഒരു പെണ്ണിനെ പോലും തെറ്റായിട്ട് നോക്കിയിട്ടില്ല. നിന്നെ പോലും. നീ വാശി കാണിക്കുമ്പോൾ ഞാനും കാണിച്ചു. അർജുൻ, ഞാൻ. അവൻ അവൾക്ക് അഭിമുഖമായി നിന്നതും അവൾ കൈയുയർത്തി കാട്ടി. മുറിവിൽ മരുന്ന് വെച്ച് കെട്ടിയത് കണ്ടവൻ അവളെ നോക്കി. കുറുമ്പി. വെള്ളച്ചാട്ടത്തിന് അപ്പുറത്തോട്ട് നോക്കിക്കൊണ്ടവൾ നീട്ടി വിളിച്ചു. വള്ളിച്ചെടികൾ വകഞ്ഞുമാറ്റിക്കൊണ്ട് കുറുമ്പി വെള്ളച്ചാട്ടത്തിന് അടുത്ത് വന്നു നിന്നു. അവരെ അങ്ങോട്ട് കൈകാട്ടി വിളിച്ചു. വരാമെന്ന് കാണിച്ചുകൊണ്ട് അവൾ വീണ്ടും അർജുനിലേക്ക് തിരിഞ്ഞു. താൻ അവിടെ കണ്ടോ? അവൾ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് അവൻ നോക്കി. ഏറുമാടം. അത് കണ്ടിട്ട് അങ്ങോട്ട് പോയതാണ്. ആ കാടിനപ്പുറത്ത് ആദിവാസികളുണ്ട്. അവിടെ നിന്ന് മരം വെട്ടാൻ വന്നതാണ് കുറുമ്പി. എൻ്റെ കയ്യിലെ മുറിവ് കണ്ട് കൂട്ടിക്കൊണ്ടുപോയി. അതാണ് തന്നോട്. പോരാത്തതിന് താനുറങ്ങുമായിരുന്നല്ലോ. ഉണരുന്ന നേരം കൊണ്ട് വരാമെന്ന് കരുതി. സോറി. അക്കാ വാ. കുറുമ്പി വീണ്ടും വിളിച്ചതും അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടവൾ ആ വെള്ളച്ചാട്ടത്തിലൂടെ നടന്നു നീങ്ങി. അവിടെ നിന്ന് മറ്റന്നാൾ ടൗണിലേക്ക് ഒരു വണ്ടിയുണ്ടെന്ന് അവൾ പറഞ്ഞു. നമുക്കതിൽ പോവാം. അവൾ ചേർത്ത് പിടിച്ച കരങ്ങൾ നൽകിയ സന്തോഷത്തേക്കാൾ അവൾ പറഞ്ഞത് അവന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. തന്നിൽ നിന്നും അവൾ വീണ്ടും അകലുന്നു എന്നത് അവന് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. അവളോടുള്ള ഓരോ നിമിഷവും അവൻ അത്രമാത്രം ആസ്വദിക്കുകയായിരുന്നു. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി നിന്നതുപോലെ അവൻ മൗനത്തെ വരവേറ്റു. വെള്ളച്ചാട്ടം കടന്നു കയറി നന്ദു കുറുമ്പിയെ അർജുന് പരിചയപ്പെടുത്തി കൊടുത്തു. കറുത്തിരുണ്ട് ചേറ് സ്വന്തമാക്കിയ പാവാടയും ബ്ലൗസുമണിഞ്ഞ് എണ്ണ തീണ്ടാത്ത മുടി കൂട്ടിപ്പിടിച്ച് ചെവിയോട് ചേർത്ത് ചുറ്റിക്കെട്ടിയിരിക്കുന്നു. അവളുടെ കയ്യിലും കഴുത്തിലും നിറഞ്ഞുകിടന്ന ആഭരണങ്ങൾ കണ്ടവന് വീർപ്പ് മുട്ടുന്നത് പോലെ തോന്നി. കാലിൽ ചിലങ്ക അണിഞ്ഞതുപോലെ പാദസരം, നെറ്റിയിൽ തീർത്ത നാഗത്തിന്റെ കറുത്ത പൊട്ടും മൂക്കിൻ തുമ്പിൽ തൂങ്ങിയാടുന്ന കുഞ്ഞുമണിയും അവൾക്ക് ഭംഗി കൂട്ടുന്നത് പോലെ അവന് തോന്നി. വള്ളിച്ചെടികൾക്കിടയിലൂടെ അവൾ ഉള്ളിലോട്ട് വലിഞ്ഞു നീങ്ങി.
കിഷോറിന്റെ ഫോൺ ചിലച്ചു തുടങ്ങിയതും വർമ്മയുടെ അടുത്ത് നിന്നയാൾ പുറത്തോട്ട് കടന്നുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു. Hello sir. Thank God. Okay sir, ഞാൻ ഇപ്പോൾ തന്നെ പുറപ്പെടാം. മനസ്സിൽ നേർത്തൊരു ആശ്വാസം കിട്ടിയതുപോലെ അയാൾ ധൃതിപ്പെട്ട് ഭദ്രയുടെ അടുത്ത് വന്ന് നിന്നു. ഞാൻ ഒരിടം വരെ പോവുകയാണ്. ബിർള, അയാൾ തന്നെയാണ് നമ്മുടെ മക്കളെ. എസ് ഐ സാറാണ് വിളിച്ചത്. ആ ബിർള, അവൻ ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലോ? ഭദ്രയുടെ ചോദ്യത്തിന് അയാൾ മറുപടിയായി പറഞ്ഞു തുടങ്ങി. അതെ, അവരെ അവൻ അവൻ്റെ എസ്റ്റേറ്റിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അവരുടെ കയ്യിൽ നിന്ന് മക്കൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ചേട്ടാ, അനന്തു അവനെവിടെ? അവൻ സേഫാണ്. അഖിൽ, നീയും വാ. കിഷോറിന് പിന്നാലെ അഖിലും നടന്നു നീങ്ങി. ഇവരെന്തായി പറയണത്? അത് മരുന്ന് വെക്കണമെങ്കിൽ സാറിൻ്റെ തലയിലെ മുടി കളയണമെന്ന്. മൂപ്പൻ പറഞ്ഞത് മനസ്സിലാവാതെയുള്ള അർജുൻ്റെ ചോദ്യം കേട്ട് കുറുമ്പി മറുപടി പറഞ്ഞതും അവൻ അണ്ടികടിച്ച അണ്ണാനെ പോലെ ഇരുന്നു. അവൻ്റെ ഭാവം കണ്ട് നന്ദുവിന് ചിരി വന്നു. അവൻ്റെ നോട്ടം കണ്ടതും ഞാനൊന്നും കേട്ടില്ല രാമനാരായണ എന്ന മട്ടിൽ മുഖം തിരിച്ചു. മൊട്ടടിക്കാതെ മരുന്ന് വെക്കാൻ പറ്റൂലേ? ഇല്ലെന്നുള്ള മറുപടി വന്നതും മരുന്ന് വേണ്ടെന്ന് പറഞ്ഞവൻ എണീറ്റു. കുറുമ്പി, കഴിക്കാൻ വല്ലതും കിട്ടുമോ? അത് കേട്ടതും അവൾ എണീറ്റ് വീടിനകത്തോട്ട് കയറി ഒരു മൺപാത്രത്തിൽ കുറച്ച് കപ്പയുമായി വന്നു. മൂപ്പൻ എണീറ്റ് നീങ്ങിയതും ചാണകം മെഴുകിയ നിലത്ത് കാൽമടക്കി വെച്ചിരുന്ന് കഴിക്കാൻ തുടങ്ങി. നന്ദുവിൻ്റെ നോട്ടം കണ്ട് വേണോ എന്ന് ആംഗ്യഭാഷയിൽ ചോദിച്ചതും അവൻ്റെ അടുത്ത് വന്നിരുന്ന് വാകാട്ടി. ചോദിക്കാൻ കാത്തിരിക്കുവായിരുന്നോ? പിന്നല്ലാണ്ട്. താ. അവൾ വാ തുറന്നു കാട്ടിയതും കുറച്ചെടുത്തുകൊണ്ട് അവളുടെ വായിൽ വെച്ചു കൊടുത്തു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് കുറുമ്പി അകത്തോട്ട് കയറി. ഡീ പയ്യെ, ഇതെല്ലാം കൂടി ഞാൻ വിഴുങ്ങൂല. അതുകൊണ്ടല്ല അത്രക്കുണ്ട് വിശപ്പ്. അത് കേട്ടതും പാത്രത്തിൽ ബാക്കിയിരുന്ന കപ്പ മുഴുവൻ അവൾക്ക് വെച്ചു കൊടുത്തു. തനിക്ക് വയറു നിറഞ്ഞോ? ഉം. ഒരു മൂളലിൽ ഒതുക്കിക്കൊണ്ടവൻ എണീറ്റ് കൈ കഴുകി വന്നു. അപ്പോഴേക്കും അർജുന് ഷർട്ടുമായി കുറുമ്പി വന്നു. സർ, ഇതിട്ടോ? ഇതാരുടെയാ? കൈ പാൻറ്റിൽ തുടച്ച് വാങ്ങിക്കൊണ്ടവൻ ചോദിച്ചു. എൻ്റെ അണ്ണൻ്റെയാ സാറേ. എന്നിട്ട് അവനെവിടെ കണ്ടില്ലല്ലോ? ഷർട്ടിട്ട് വീടിനകത്തേക്ക് എത്തി നോക്കിക്കൊണ്ടവൻ ചോദിച്ചു. അണ്ണൻ പോയിട്ട് കുറച്ചായി. ഓ സോറി. നിങ്ങളിവിടെ വിശ്രമിച്ചോ, എനിക്ക് കാവിൽ കുറച്ച് പണിയുണ്ട്. കാവിലോ? അതെ, ഇന്ന് രാത്രി കാവിൽ പൂജയുണ്ട്. അതിനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കണം. പൂജയോ? അതെ, ദേഹശുദ്ധിയോടെ ചെയ്യേണ്ട പൂജയാണ്. എല്ലാവർക്കും ചെയ്യാമോ? കന്യകയായിരിക്കണം. ഞാൻ ചെല്ലട്ടെ? ഉം. കുറുമ്പി പോയതും നന്ദു അകത്ത് കയറി അടുത്ത് കണ്ട പാവിരിച്ച് നിലത്ത് കിടന്നു. അർജുൻ വീടിന് പുറത്തും പതിയെ ഉറക്കത്തിലേക്ക് വഴുതി. കാലിൽ സ്പർശമറിഞ്ഞ പോലെ നന്ദു ഒന്ന് മുരണ്ടു. തന്നിലേക്ക് പടർന്നു കയറും പോലെ തോന്നി. അവൾ കണ്ണു തുറന്നു. ഒരലർച്ചയോടെ അവൾ ചാടിയെണീറ്റു. പാമ്പ്, പാമ്പ്! നന്ദുവിൻ്റെ ശബ്ദം കേട്ട് അർജുൻ ചാടിയെണീറ്റ് അകത്തോട്ട് കയറി. പായയിൽ പത്തി വിടർത്തി നിൽക്കുന്ന പാമ്പിനെ കണ്ട് അവൻ നന്ദുവിനെ പിന്നിലേക്ക് മാറ്റി നിർത്തി. പാമ്പിൻ്റെ വാലിൽ പിടിച്ച് പൊക്കി മുറ്റത്ത് കൊണ്ടുവന്നു. അപ്പോഴേക്കും ശബ്ദം കേട്ട് അടുത്തുള്ള ആളുകൾ തടിച്ചുകൂടിയിരുന്നു. അതിൽ നിന്ന് ആരോ കാവിലെ നാഗമാണെന്ന് പറയുന്നത് കേട്ട് അർജുൻ അതിനെ നിലത്ത് വെച്ചു. അത് പത്തി വിടർത്തി നിൽക്കുകയല്ലാതെ ഒരടി മുന്നോട്ട് നീങ്ങുന്നില്ല. അപ്പോഴേക്കും സംഭവമറിഞ്ഞ് കുറുമ്പിയും മൂപ്പനും അങ്ങോട്ട് വന്നു. മൂപ്പൻ എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും അർജുനും നന്ദുവിനും ഒന്നും മനസ്സിലായില്ല.
അക്ക, നിങ്ങൾ നാഗത്തിന്റെ മണവാട്ടിയാകേണ്ടവളാണ്. അതുകൊണ്ടാണ് ദൈവം നിങ്ങളെ ഇങ്ങോട്ടെത്തിച്ചത്. അതുകൊണ്ട് ഇന്നത്തെ പൂജയിൽ നിങ്ങളും ചേരണമെന്നാണ് മൂപ്പൻ പറയുന്നത്. കുറുമ്പിയുടെ വാക്കുകൾ ഇടുത്തി പോലെയാണ് അർജുന്റെയും നന്ദുവിന്റെയും മനസ്സിൽ വന്ന് പതിച്ചത്. കുറുമ്പി ഞാൻ അക്ക, ഇതിവിടുത്തെ വിശ്വാസമാണ്. തെറ്റിച്ചാൽ തിരിച്ചടി ഉറപ്പാണ്. അത് കേട്ടതും അവൾ അർജുന്റെ മുഖത്തേക്ക് നോക്കി.